കുള്ളൻ എന്ന് പറഞ്ഞാൽ ഏത് വർഷം കായ്ക്കും ഇത് ശരിക്കും?
അത് മൂന്നാം വർഷം കായ്ക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ കായ്ക്കില്ല, അഞ്ച് വർഷമെങ്കിലും വേണം. കാസർഗോഡൻ ആറ് വർഷം വേണം. ആ കുറച്ച് ഹൈറ്റ് ആയതിനു ശേഷം ചൊട്ട കുത്തി തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കാച്ചു പൊക്കോളും. അത് വരത്തേക്കാണ് പാട്. ഒരു അഞ്ച് വർഷം വരെ വളർത്തിയെടുക്കാനാണ് പാട്. കുഴിയെടുത്ത് വെക്കുക, എന്നിട്ട് നിലത്ത് കുഴി തന്നെ വളർന്നു വന്നത് സാധനം. വേര് മുകളിൽ വരരുത് നേ ചെറുപ്പത്തിലെ തന്നെ. അപ്പോൾ വേര് പിന്നെ തന്നെ വേര് മുകളിലിരുന്ന് ഉണങ്ങിപ്പോകും. അപ്പോൾ പിന്നെ അത് മണ്ണിലേക്ക് ഇറങ്ങില്ല. അപ്പോൾ കുഴിയിൽ തന്നെ വളർന്നു വരണം.
അപ്പൊ എത്ര അടി കുഴി വേണ്ടി വരും?
ഒരു രണ്ടടി കുഴി എടുത്തിട്ട് കുഴിക്കകത്ത് തൈ വളർന്നു വരണം. വെള്ളം നിൽക്കാതെ പുറം പകഞ്ഞു വിട്ടിട്ട് വളർന്നു വന്നതനുസരിച്ച് പയ്യെ പയ്യെ നികത്തി കൊണ്ടുവരണം വളമിട്ട്.
ആ,
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയാതെങ്കിലും നിലനിരപ്പിലാവരുത്.
അപ്പൊ ഈ ആ വിസ്താരം എന്തരം വേണം കുഴിക്ക്?
വിസ്താരം ഒരു നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് കുഴിയെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്കെടുത്ത് വിസ്താരം ഉണ്ടാക്കാം എന്തോരം വേണമെങ്കിലും. ചാണാനും എല്ലുപൊടിയോ കടലപ്പിണ്ണാക്കോ എന്തെങ്കിലും കുമ്മായോ ഒക്കെ ഇട്ട് വെക്കാം. ഇത് ശരിക്കും ഒരു രണ്ട് വർഷമോടെ കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇതാവുള്ളൂ. അപ്പോൾ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് അടയ്ക്ക ഒരു കൊലയിലുണ്ടാവും ഉണ്ടാവും.
അടയ്ക്ക ഉണ്ടാവും ഒരു
സെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എളുപ്പമുണ്ട്. പിന്നെ ആ പറിക്കാനും എളുപ്പമുണ്ട്.
പറിക്കാൻ എളുപ്പമുണ്ട്. അല്ല, വിളവ്
വിളവ് മറ്റേ നാടൻ അടയ്ക്കാൻ വരാം കൂടുതലായിട്ടുണ്ടാവും.
കൂടുതലാണ് കൊലയില്,
കാസർഗോഡനാണ് മെയിനായിട്ടും മെച്ചം. ആ അത് ചില മരം ഒരു അറുന്നൂറ് അടയ്ക്കൊക്കെ ഉണ്ടാവും ആ കൊലയിൽ.
ഒരു ഒരു കൊലയില്.
ആ അതിന് വലി വലിപ്പവും ഇച്ചിരി കൂടുതലുണ്ട്. കൊട്ടടയ്ക്കും മെച്ചം കാസർഗോഡൻ തന്നെയാണ്. ഇതിപ്പോൾ രണ്ട് ഒരു വിളവെടുപ്പിന് രണ്ട് കൊല വീതം ചെത്തും.
ആ,
രണ്ട് ആവും പഴുക്കട സമയത്ത്. പിന്നെ ഒരു അമ്പത് ദിവസം കഴിയുമ്പോഴാണ് പിന്നെ അടുത്ത കൊല പഴുത്ത് വരുന്നത്. രണ്ട് സീസൺ കൊല.
അങ്ങനെ
അങ്ങനെ മൂന്ന് സീസൺ കിട്ടും നമുക്ക് ഒരു വർഷത്തിൽ ഒരു മരത്തോട്ടത്തിൽ നിന്ന്. പണ്ടൊക്കെ ഇവിടെ വൻ തോട്ടമായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു അടയ്ക്കയുടെ.
ആ ഉണ്ടായിരുന്നു, വൻ തോട്ടമായിരുന്നു. അത് കണ്ടാൽ നമ്മുടെയൊക്കെ കാരണവന്മാർക്ക് അത് മുഴുവൻ മഞ്ഞളിപ്പ് രോഗം വന്ന് പോയി.
പിന്നെ എന്നാ അത് വേണ്ടത് വേണ്ടത് രോഗം വന്നു പോയാ
നമ്മുടെയൊക്കെ കാരണവന്മാർ ഇവിടെ കയറിയത് അടയ്ക്കാമരം തെങ്ങും കണ്ട ഹൈറേഞ്ചിന് കയറിയത്. ഇപ്പം എങ്ങനെയാണെങ്കിലും കുള്ളനെന്നും പറഞ്ഞ് നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാലും കുള്ളനാവില്ല, ഉയരത്തിലേക്ക് പോകും,
ഇത് നല്ല ഉയരത്തിലേക്ക് പോകും. പിന്നെ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും അല്ലേ?
കായ്ക്കും. ആ ആ പ്രതിരോധ ശക്തി ഉണ്ടെന്നൊക്കെയാണ് പറയണത്.
മറ്റേതിനൊക്കെ അപേക്ഷിച്ച് പെട്ടെന്ന് കായ്ക്കും പറയുന്നത്.
അപ്പോൾ വെച്ച് വന്നുള്ളൂ ആൾക്കാർ.
കായ് കായ്ക്ക് അന്നേരം വലിപ്പ വ്യത്യാസമോ വിലയിൽ വ്യത്യാസമോ ഇത് അങ്ങനെ വല്ല?
വലിപ്പം അതൊന്നുമില്ല. ഇപ്പോൾ രണ്ട് ഈ കഴിഞ്ഞ വർഷം പോലും നല്ല വിലയാണ് വന്നേക്കണേ അടയ്ക്ക കൊട്ടടയ്ക്കൊക്കെ.
ഒരു കൊലയിൽ അന്നേരം എത്ര കിലോ വരും?
ഒരു കൊലയിൽ ഇരുപത് കിലോ പതിനെട്ട് കിലോയുള്ള കൊലയാണ് കിട്ടണത്.
പതിനെട്ട് കിലോ ശരാശരി വരും.
ശരാശരി കിട്ടില്ല. ശരാശരി ഒരു പതിനഞ്ച് കിലോ പന്ത്രണ്ട് കിലോ വെച്ച് കൂട്ടിയാൽ മതി.
പതിനഞ്ച് കിലോ.
ആ ചില കൊല പതിനെട്ട് കിലോ ഇരുപത്തിരണ്ട് കിലോ ഒക്കെ വരും. നല്ല അങ്ങനെ വരുമ്പോൾ കൃഷിനാശവും കേടും ഇല്ലാണ്ട് വിലയും ആവറേജ് നിന്ന് കഴിഞ്ഞാൽ സന്തോഷമായിട്ട് കൃഷി കൊണ്ടുപോകും.
നല്ല ലാഭകരമായ നല്ല ലാഭകരമായ കൃഷിയാണ്.
ആയിട്ട് കൃഷി അല്ലെങ്കിൽ പരാജയമായിട്ട് വരികയും ചെയ്യും. തൊണ്ടോടുകൂടി എന്ന് പറഞ്ഞാൽ പഴുക്ക പറിച്ച് നമ്മളൊരു കളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് മടക്കി കൂട്ടണം. കൂട്ടിക്കഴിഞ്ഞ് ഒരു അഞ്ചെട്ട് ദിവസം വെച്ചാർന്ന് കഴിയുമ്പോൾ അതിൻ്റെ ജോയിൻ്റൊക്കെ അങ്ങ് വിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് ഇരുപത് പതിനഞ്ച് ഇരുപത് ദിവസമോടെ അങ്ങ് നിരത്തി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരി കൊട്ടടയ്ക്കായി. പിന്നെ നമുക്ക് വാരി കെട്ടി വെക്കാം ചാക്കിൽ. പിന്നെ സീസൺ സമയം മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മഴക്കാലത്ത് തന്നെ പറിച്ച് ഇത് പെണ്ണുങ്ങളെ നിർത്തി പൊളിപ്പിക്കാം. പൊളിപ്പിച്ച് കൊട്ടപ്പാക്കാക്കാം. മുപ്പത് ദിവസം വേണം.
അല്ല, ഈ പൊളിച്ച് പൊളിച്ചാണോ ഇത് കൊടുക്കുന്നത് ശരിക്കും?
ഏ ആ പൊളിച്ചാൽ കൊടുക്കാം. പിന്നെ തൊണ്ടോടുകൂടി മേടിക്കും. അപ്പോൾ വില ഈ ഉണക്ക് പൊളിക്കൂലിയൊക്കെ കുറച്ചാണ് അവർ കച്ചവടക്കാർ വന്ന് മേടിക്കും മേടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് പൊളിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ മെച്ചം കിട്ടും. അതെ, മലേഷ്യൻ കുള്ളനാണ് ചെയ്തിരിക്കുന്നത്.
അത് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയത് അതായതുകൊണ്ടാണ്
അതായതുകൊണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. നേഴ്സറിക്കാർ പറയുന്നു അതാ നല്ലതെന്ന്. അപ്പം അങ്ങനെ വാങ്ങിച്ചു വയ്ക്കണം മലേഷ്യൻ കുള്ളനാണ്.
ഈ മലേഷ്യൻ കുള്ളാണ് കുള്ളൻ
ആ കുള്ളൻ നാ നാലാം വർഷം കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കായ്ക്കില്ല.
ഇല്ല,
ഒരു അഞ്ച് വർഷം ആറ് വർഷമെങ്കിലും വേണം. പിന്നെ വരും തലമുറ ഈ മണ്ണിലേക്കില്ല. പറമ്പിൽ നമ്മുടെയൊക്കെ പ്രായം തീർന്ന് ഇപ്പം ഈ തൊഴിലുറപ്പിൽ നിൽക്കുന്ന ആ പ്രായക്കാരും കൂടെ തീർന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും കൃഷി.
ഈ കൃഷി കൃഷി നിന്ന് പോകും എന്നാണോ?
ആ ഭയങ്കര നിന്ന് പോകുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഒരു അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലമുറ നമ്മുടെ മക്കളൊക്കെ ആണെങ്കിലും പറമ്പിൽ നിന്ന് കയറി പോവുള്ളൂ, വേറെ പുറത്ത് തന്നെയും പരിപാടിക്ക് പോവുള്ളൂ. നമ്മളൊക്കെ കൃഷിക്കാരെ കാണുന്നത് തന്നെ തെറ്റായിട്ടാണ് കാണുന്നത് ഇപ്പോൾ ഉള്ളവർ നടക്കുന്നവർ തന്നെ.
ഓക്കെ, ഈ രണ്ടായിരത്തഞ്ഞൂറ് കൊടി ചുവടുണ്ടല്ലേ?
ഓ
അതപ്പോൾ എന്ത് ഇനങ്ങളാണ് ചെയ്യുന്നത്?
അത് പന്നിയൂർവണ്ണ്, ചെങ്ങന്നൂർ, കരിമുണ്ട, ഈ മൂന്ന് ഐറ്റമാണ്.
ചെങ്ങന്നൂരെന്ന് പറഞ്ഞാൽ നാടൻ ഇനം.
അത് ചെ നാടൻ്റെ തന്നെയല്ല, വേറൊരു വെറൈറ്റി. അത് പണ്ട് മുതൽ ഇവിടെ ചെങ്ങന്നൂരിൽ നിന്ന് അറിയപ്പെടണേ. അതാണ് ഈ പന്നിയൂർവണ്ണ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കണേ.
അത് അന്നേരം കായ് കായ എങ്ങനെയാണ് അതിൻ്റെ വരുന്നത്?
കായ പന്നിയൂർവണ്ണിനേക്കാളും നല്ല കായ.
അല്ല, നീളം തിരിക്ക് നീളം
ആ തിരിക്കിച്ച നീളം കുറയും, പക്ഷേ അത് എല്ലാ വർഷവും നല്ലോണം കായ്ക്കും. ആവറേജ് വളം കൊടുത്താൽ ആവറേജ് കായ്ക്കും.
നല്ലോണം കായ്.
നല്ല മുഴുപ്പുമായിരിക്കും മുളകിന്, ബോൾഡ് മുളകായിരിക്കും. മറ്റേ പന്നിയൂർവണ്ണ് അത്രയും മുളകിന് തൂക്കം കിട്ടില്ല ഉണങ്ങിയ.
ഈ കരിമുണ്ട നല്ല കരിമുണ്ടല്ലേ നമുക്ക് നല്ല കേട് കൂടുതലാണ്.
ആ കരിമുണ്ട ആ കരിമുണ്ടയ്ക്ക് കേട് കൂടുതലാണ്. പെട്ടെന്ന് കേട് വന്നാൽ അത് അടച്ചു പോകും, പറമ്പ് അടച്ച് പിന്നെ അത് വെളുപ്പിച്ചോണ്ടേ പോവുള്ളൂ. മറ്റേ ഈ കൊടിയൊക്കെ പിടിച്ച് നിൽക്കും ഒരുമാതിരി കേടിനെ അതിജീവിക്കാനുള്ള ശക്തിയുണ്ട്, പ്രതിരോധശേഷിയുണ്ട്. മുളക് അതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറാം വർഷം മുതലാണ് മുളകാവുള്ളൂ. ആറ് വർഷം നമ്മൾ അങ്ങോട്ട് സംരക്ഷിക്കണം. പിന്നെ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ചില കൊല്ലം കായ്ക്കാതെ പോകും, ചില കൊല്ലം കായ്ക്കും. ആറ് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നല്ലൊരു തോട്ടമെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഈയിടെ കൂടിയിട്ടുണ്ട്, പക്ഷെ അത് ആർക്കും കിട്ടിയിട്ടില്ല.
ഇപ്പം മുളകിന് നല്ല വിലയില്ലേ? ആ അതെ,
ഏതാ പഴയ സ്റ്റോക്ക് ചെയ്തവർക്ക് മാത്രമേ ഇപ്പോൾ അത് അനുഭവത്തെ കൊണ്ടുള്ളൂ. അതിന് മുമ്പെല്ലാം പറിച്ചത് വിറ്റ് പോയില്ല ആൾക്കാരെ. സ്റ്റോക്ക് ചെയ്തേന്ന കർഷകന് എന്തെങ്കിലുമൊക്കെ കിട്ടും.
അതാ വേറെ കാര്യം. ഇനിയിപ്പം മുളക് പറിക്കാനുള്ള സമയമായി വരുന്നേ ഉള്ളൂ അല്ലേ?
ആ വരുന്നുള്ളൂ. ആ പിന്നെ വില ഇപ്പോൾ രണ്ട് മാസമായുള്ളൂ വില വന്നിട്ട്. അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ വില ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് അഞ്ഞൂറ്റി എഴുപത് അറുപത് വരെയുണ്ട്. അപ്പോൾ ഇനിയും കൂടി പോകുന്നതാണ് പറഞ്ഞത്. എങ്ങനെയാണെങ്കിലും കുരുമുളക് വില കൂടുള്ളൂ ഇനി.
വില കൂടുക.
ആ കൂടാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. കേടിനെയൊക്കെ അതിജീവിച്ച് വരുമ്പോഴത്തേക്കും
നമ്മളിവിടെ എന്നൊക്കെ കേട് കാണുന്നത് കുരുമുളകിന്? ശരി,
കേട് മഞ്ഞളിപ്പാണ് മെയിനായിട്ട് കാണുന്നത്.
അത് നമ്മുടെ ഈ തെങ്ങിനുള്ള പോലെ തന്നെ വേരിൻ്റെ പ്രശ്നം.
ആ അതേ രോഗം തന്നെയാണ് മഞ്ഞളിപ്പ് രോഗം.
അത്
ആ വേരിൻ്റെ പ്രശ്നം. അത് ഈ നിമാവര എന്ന് പറഞ്ഞൊരു സാധനമാണ് നശിപ്പിക്കണമെന്നാണ് പറയണത്.
അതിന് ഈ മോഡോമിശ്രിതം കൊടുത്താൽ മതിയോ?
പിന്നെ അതിന് ബോഡോ മിശ്രമല്ല, അത് ഈ ഹിൽബാൻ കലക്കി ഒഴിക്കണം.
പിന്നെ ഈ നീലിമൂട്ടാന്ന് പറഞ്ഞൊരു സാധനമാണെന്നാണ് അവർ കൃഷി വകുപ്പ് പറഞ്ഞത്.
ആ,
ഈ വേരെ ഇരുന്നിട്ട് അത് കടിച്ച് ഈ നീരീറ്റി കുടിച്ച് മഞ്ഞളിപ്പ് വന്നിട്ട് കൊടി അങ്ങ് പോവുക.
അതാണ് നീരൂറ്റി കുടിക്കുന്നത്.
പിന്നെ ധൃതപാട്ടം വന്നു കഴിഞ്ഞാൽ അടച്ചു പോവുക. അതിന് നമ്മൾ ബോഡോ മിശ്രം ചോട്ടി കലക്കി ഒഴിച്ച് നിർത്തുക. പിന്നെ സി ഒ സി ഒഴിക്കുക, സി ഒ സിയും കലക്കി ഒഴിക്കുക.
ഈ മഞ്ഞ കളറായിട്ട് വരുന്നതാണ് ഈ മഞ്ഞളിപ്പെന്ന് ഉദ്ദേശിക്കുന്നത്.
അതിലാണ് ആ മഞ്ഞളിപ്പെന്ന് പറഞ്ഞത്.
കൊടി മൊത്തം അന്നേരം കൊടി വാടിപ്പോവോ?
ആ കൊടി മാത്രം. കൊടി മഞ്ഞളിപ്പ് വന്നിട്ട് അങ്ങ് അസ്ഥികൂടായിട്ട് അങ്ങോട്ട് നുറുങ്ങി നുറുങ്ങി ചാടി ചാടി പോകും, തീരുള്ളൂ, പോകും.
മൊത്തം പോവും. ആ തിരി കട്ട് ചെയ്ത്, അല്ല മറ്റേ തണ്ട് കട്ട്.
ആ തണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അങ്ങ് പോയിട്ട് ജീവനില്ലാതെ അതങ്ങോട്ട് മുരുക്കായി മാറുള്ളൂ.
ആ,
പിന്നെ കണ്ടേക്കണത് ധൃതപാട്ടാണ്.
ദ്രുതവാട്ടം
ധൃതപാട്ടം ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് അഞ്ചെട്ട് പത്ത് വർഷമായിട്ട് ഉണ്ടായിട്ടില്ല. ഉണ്ടാവാം. ഇപ്പം ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പേടിയാണ്. എപ്പോഴാണ് അത് വന്നേ എപ്പോഴാണ് വന്നേന്ന് അറിയാൻ പറ്റില്ല. ഓവർ മഴ താങ്ങാൻ പറ്റാതെ മണ്ണ് താങ്ങാൻ ജീർണിപ്പ് കൂടുതലുമ്പോഴാണ് കൂടുതലാകുമ്പോഴാണ് ഇത് വന്ന് ഉണ്ടാകുന്നത്.
ദ്രുതവാട്ടം ഉണ്ടാകും. ഈ പൊള്ളി രോഗം ഉണ്ടാകാറുണ്ടോ?
മുള്ളു രോഗമുണ്ട്.
ഉണ്ട്.
ആ അത് പിന്നെ അത്ര കലശലാവാറില്ല. അത് പെട്ടെന്ന് മരുന്നടിച്ചാൽ മാറുന്നതാണ്, ആ പ്രശ്നക്കാരനല്ല അത്.
അത് വലിയൊരു പ്രശ്നമല്ല.
പിന്നെ ഇലയിൽ കറുത്ത പാട് വീണിട്ട് കുരുമുളകിൻ്റെ പകുതിയും കറുത്ത് നിൽക്കുന്നൊരു രോഗമുണ്ട്.
ആ,
അതൊക്കെ ഒറ്റ മരുന്നടിക്ക് തുരിശടിക്കുക, ആ ഫംഗസ് അത് ഒറ്റ തുരിശടിക്കുക അങ്ങ് പൊക്കോളും.
അതൊരു ഫംഗസ് ബാധയാണ്.
അത് വന്നാൽ ഈ ഓരോ ഒന്നര അടി മണ്ണിൽ കിടന്നാൽ ഇത് കളിക്കണതെന്നാണ് അവർ പറഞ്ഞത്. കൃഷിയുടെ ക്ലാസ്സിന് പോകുമ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ഒന്നര അടി ബോഡോ മിശ്രോ സി ഒ സിയോ ഒന്ന് നനഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ
നമ്മൾ നമ്മൾ അങ്ങനെ ഒഴിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഒന്നര അടി റൗണ്ടിൽ.
ആ ശ്രദ്ധിക്കാം. ഓ ആ ഒന്നര അടി താഴ്ചയിൽ വരെ ഇവൻ്റെ കളി നടക്കുമെന്നാണ് ഈ മരുന്ന്. ഈ റൗണ്ട് ഒരു രണ്ടടി ചുറ്റിലൊരു മൂന്ന് ലിറ്റർ നാല് ലിറ്റർ വീതം ചോദിച്ച് വിടണം.
അപ്പം റൗണ്ട് എത്ര പറഞ്ഞു ഒഴിക്കുമ്പോൾ? നാല് ലിറ്റർ കൊണ്ട് ഒന്നര അടി നനയുമോ?
ആ പയ്യെ നനഞ്ഞിറങ്ങി പയ്യെ അങ്ങ് ചെല്ലും ചെന്നോളും. അപ്പോൾ അതിൻ്റെ ഉപദ്രവം ഒത്തിരി കുറയ്ക്കാൻ പറ്റും. അവിടെ കിടന്നുള്ള കളിയായി കളിക്കണം ഈ അണു. അങ്ങനെയാണ് അവർ പറയുന്നത് കൃഷി വകുപ്പ്.
അപ്പം അതിന് അടിയിലോട്ട് പോകത്തില്ല.
ഏ ആ അടിയിലേക്ക് പോകില്ല, മുകളിൽ കിടന്നാൽ. താങ്ങുമരമായിട്ട് മുരുക്കാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചൗക്ക വെച്ച് അതിന് താ കുരുമുളക് മുരുക്കിട്ട് കൊടിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചൗക്കയും വെച്ച് വിടും.
ആ ആ,
ചൗക്കയും വെച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് കൊടി പോണ സമയത്താണെങ്കിലും നമുക്കൊരു കാശിന് വരുമാനം, മരം വെട്ടി വിറ്റാൽ തന്നെയാണെങ്കിലും.
ഈ കാറ്റാടിയല്ലേ?
ആ ആ കാറ്റാടി. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൗക്ക വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണ്. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ വേറെ ഇടവേളയായിട്ട് ഈ കുരുമുളക് പോയി കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ഇടവേളയായിട്ട് ജാതി അപ്പം തന്നെ വെച്ച് വിടും.
ആ ആ,
ജാതി വെച്ച് വിട്ടാൽ കൊടി പോകുമ്പോൾ തന്നെ മുരുക്കങ്ങോട്ട് വെട്ടി മാറ്റി കളഞ്ഞാൽ തന്നെ തോട്ടമായിക്കോളും.
എന്നാലും നമുക്ക് ജാതിത്തോട്ടം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
ആ താഴെ പോയി ജാതി തോട്ടം.
ഇവിടെ സ്ഥലത്തിനൊക്കെ എന്നാ റേറ്റ് വരുന്നത്?
ഇവിടെ ദേഹമുള്ള നല്ല സ്ഥലത്തിന് പത്ത് എഴുപതിനായിരം രൂപയൊക്കെ, എഴുപത് ലക്ഷം.
സെന്റിനുണ്ട്.
ആ ജാതി ആപ്പിൾ ഇനത്തിൽപ്പെട്ട ഒരു ഇനമുണ്ട്.
ആ ഹാ
പിന്നെ ഇച്ചിരി കായ് നീളത്തിലുള്ള മൾട്ടി റൂട്ട് ലോങ്ങെന്ന് നേഴ്സറിക്കാർ പറയും.
ആ ഹാ ആ ഹാ മൾട്ടി റൂട്ട് ചെയ്യുന്നുണ്ടോ?
പക്ഷെ അതിൻ്റെ തന്നെ ഇനം നല്ല ആ അതുണ്ട്.
ആ
അപ്പോൾ അത് ബഡ് ചെയ്ത തൈമരങ്ങളാണ് മുഴുവൻ മുകളിൽ.
ആ ആ
ഇത് പണ്ട് നിന്ന മരങ്ങളാണ്. അന്ന് ഈ ഇനമൊന്നും ഇല്ലായിരുന്നു. നല്ല ഇനം നോക്കി ബഡ് ചെയ്ത് പിടിപ്പിച്ച് ആ പണ്ട് ജാതി എപ്പം മെച്ചമായിട്ടുള്ളൂ.
ആ ഇപ്പം ചെയ്യുന്നുണ്ട്. ജാതി കൃഷി നല്ല ലാഭമല്ലേ? ഉള്ളൂ. ആ
പിന്നെ ഇപ്പം കാലാവസ്ഥ മാറ്റത്തിൻ്റെ ഇപ്പം ഈ തവണ ഇട്ട പൂ മുഴുവൻ കൊഴിഞ്ഞു പോയി, ഓവർ മഴ.
ആ ആ ആ
പിന്നെ ജാതിക്ക മുഴുവൻ ചാടിപ്പോയി, നെല്ലിക്ക പരുവമുള്ള കാ മുഴുവൻ ചാടിപ്പോയി.
ആ ആ ആ ആ ആ
അത് ഈ ഓവർ മഴ പെയ്തതിൻ്റെയാണ്. ഇപ്പോൾ ഏഴ് മാസമായില്ലേ മഴ തുടങ്ങിയിട്ട്. പിന്നെ ജാതിയുടെ ഇല പനിക്കും, ഇല ഇല കൊഴിഞ്ഞു ചാടും.
ആ ആ ആ കാലാവസ്ഥ ആ
അതെല്ലാം ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ വന്ന. അതിനും ബോഡോ മിശ്രമാണ് ഏറ്റവും നല്ലത്. അത് ഒന്ന് അടി അടിച്ച് നിർത്തിയാൽ കൊഴിയില്ല, കാ ഒഴിച്ചിലും കുറയ്ക്കാം.
കൊഴിയില്ല. ആ ആ അങ്ങനെ ആ
പിന്നെ എല്ലാത്തിനും നല്ല മുടക്കാവും. അതനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് മൂല്യം കുറവാണ്. ജാതിക്ക ഈ വില അനുസരിച്ച് പത്രിക്കും കായ്ക്കും നല്ല വിലയുണ്ട്.
ഉണ്ട്. ആ
നാനൂറ് നാനൂറ്റി പത്ത് രൂപ കായ്ക്കും വിലയുണ്ട്.
ആ
പിന്നെ ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം രൂപ പത്രിക പൂവിനും വിലയുണ്ട്.
ആ ആ ആ
അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ മെച്ചമാണ്.
ആ
പിന്നെ നമുക്ക് പറ്റില്ലാണ്ടിരിക്കുന്ന സമയത്തോ ആർക്കാണെങ്കിലും ഇന്ന് പണിക്കാരെ ഒന്നും കിട്ടാനില്ലല്ലോ.
ആ ആ
അപ്പോൾ പിന്നെ ചുമ്മാ നടന്ന് പറക്കിയെടുക്കെങ്കിലും എടുക്കാം.
ആ.